ഇറാനിയൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ആദ്യമായി പേർഷ്യൻ വക്താവാണ് ഇറാനിലെ ജനങ്ങൾക്ക് സുപ്രധാന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിലെ സൈനിക അടിസ്ഥാനങ്ങളുടെ സൗകര്യങ്ങളുടെ സമീപത്തായി താമസിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമായ സാധാരണക്കാർ എത്രയും വേഗം അവിടം വിട്ടു പോകുവാനാണ് സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിലെ ബാത്യാമിലുണ്ടായ ഇറാൻ ആക്രമണത്തിൽ 7 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടു, 3 പേരെ കാണാതായി. ISRAEL IRAN സംഘർഷം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇറാനിലെ സാധാരണക്കാരെ ആക്രമണങ്ങളിൽ നിന്നും പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അറബിക് വക്താവ് ഇറാനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. സൈന്യം നൽകിയ നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ഇറാനിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നും സമീപത്തു നിന്നും ജനങ്ങൾ മാറിപ്പോകണം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ വഴി ഇസ്രായേൽ ശക്തമായ ആക്രമണത്തിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് TEHRAN ഇലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്ന ജനങ്ങൾ മാറിപ്പോകണമെന്നും സൈനിക വക്താവ് ആന്ദ്രായി നിർദ്ദേശിച്ചു. അതേസമയം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിലെ ബാത്തിയാമിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ലയണിൽ ഇസ്രായേൽ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ ലോഞ്ചറുകൾ ഇവയിലേക്കുള്ള ഇസ്രായേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്.